ഞാനിപ്പോൾ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഒരു ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് kumbala യിലേക്ക് എത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളപട്ടണത്ത് നിന്ന് ഞാൻ നേരെ ട്രെയിൻ വന്നു. പാസഞ്ചർ ട്രെയിൻ എട്ട് മണിക്കുള്ളത്. അതിന് കയറി ഏകദേശം kumbala എത്തി. kumbala യിൽ ഞാൻ നായിക്കാപ്പ് എന്ന സ്ഥലത്തേക്കാണ് പോയത് ബസ്സിന്. ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ച് അവിടുന്ന് ഒരു കിലോമീറ്ററോളം പിന്നെയും പോകാനുണ്ട്. അതായത് കേരളത്തിലെ ഏക തടാകക്ഷേത്രം എന്നറിയപ്പെടുന്ന അനന്തപുരം ക്ഷേത്രത്തിലേക്കാണ്. അതായത് ജീവനുള്ള മുതല അവിടെ വളർത്തുന്നുമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അവിടെ ഞാൻ കുറച്ച് ദൂരം ഓട്ടോയിൽ പോയി, നല്ല അതികഠിനമായ ചൂടായത് കൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പോൾ ക്ഷേത്രം ഒരു ശരിക്കൊരു മൊട്ടക്കുന്ന് പോലത്തെ സ്ഥലമാണെങ്കിലും അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഉള്ളിലേക്ക് ഞാൻ കയറി. ഉള്ളിലെല്ലാ മതക്കാർക്കും കയറാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ താഴേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ താഴത്തുനിന്ന് മേലോട്ടേക്ക് എടുത്ത വീഡിയോ ആണിത്. താഴേക്ക് ഇറങ്ങിയ തടാകത്തിന് നടുവിലാണ് ക്ഷേത്രം വരുന്നത്. ശരിക്കും സാക്ഷാൽ വൈകുണ്ഠൻ്റെ വൈകുണ്ഠനാഥൻ്റെ ആ ഒരു ഓർമ്മപ്പെടുത്തുന്ന അതേ ഒരു ഭംഗി തന്നെയാണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് ശരിക്കും വിഗ്രഹ നിർമ്മാർജ്ജനം ശരിക്കും നല്ല രീതിയിൽ കഴിഞ്ഞത്. വിഗ്രഹ വിഗ്രഹത്തിൻ്റെ പൂർണ്ണമായ നിർമ്മാണങ്ങളെല്ലാം അങ്ങനെയാണ് കഴിഞ്ഞത്. ഏകദേശം നൂറ്റി നൂറിലധികം ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളാണ്. അതുപോലെ ഇപ്പോഴും ഇവിടെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. അത് തീർത്തും ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുതം തന്നെയാണ്. കേരളത്തിലെ തടാകക്ഷേത്രം ഏക തടാ തടാകക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ ശക്തിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ നമ്മൾക്ക് നല്ലൊരു കൂൾ ക്ലൈമറ്റ് തന്നെ ശരിക്കും പറയാം. അത്രയും ചൂട് സഹിച്ച് നമ്മൾ ഇതിനുള്ളിലേക്ക് എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേനലിലും മഴയിലും ഈ കുളത്തിലെ വെള്ളം ഒരേ ലെവലിൽ നിൽക്കുന്നു. ഈ മൊട്ടക്കുന്നിൻ്റെ കുന്നെന്നല്ല, മൊട്ട കുന്ന് പോലത്തെ സ്ഥലമാണ് ശരിക്ക്. അപ്പോൾ ആ വെള്ളം ഇതിപ്പം കുറച്ച് വെള്ളം വറ്റിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ പണികൾ നടക്കുന്നുണ്ട് ചെറുങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം സാധാരണ രീതിയിലുണ്ടാകുന്ന ക്ഷേത്രത്തിൻ്റെ ആ ഒരു കാഴ്ച ഞാനിപ്പം കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നത് പോലെയാണ് എപ്പോഴും ഉണ്ടാവുക, ഒരേ സമ ഒരേ സമമായിട്ടുള്ള വെള്ളം. ഇതാണ് ഉള്ളിലുള്ള പ്രതിഷ്ഠ.
ഇവിടുത്തെ വിഗ്രഹവും ബ്രിട്ടീഷുകാർ തകർത്തിരുന്നു മുൻപ്.
ബഹുവർണ്ണ നിറത്തിലുള്ള സാക്ഷാൽ അനന്തപത്മനാഭൻ്റെ വിഗ്രഹം ശരിക്ക് ഒരു സായുജ്യം തന്നെയാണ് കഴിഞ്ഞിട്ട് കാണുന്നത്. അപ്പോൾ ശരിക്കും അത്രയും നല്ല ഏകദേശം മൂന്നായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിലാണ് ക്ഷേത്രത്തിൻ്റെ ഒരു ഇത് ഘടന വരുന്നത്. അതുപോലെ തന്നെ ശരിക്ക് ആ കാലത്തുള്ള അഗസ്ത്യമുനിയാണ് ഇതിൻ്റെ ഒരു ശില്പി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വില്വമംഗലസ്വാമി ഇവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾക്ക് ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈ സ്ഥലത്ത് ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് മുതല ഉള്ള ഇത്. ഇവിടെ തടാകത്തിലാണ് മുതല ഉണ്ടാവുക. ഇവിടെ പകലുണ്ടാവും, രാത്രി കാലത്ത് അപ്പുറത്തെ ക്ഷേത്രത്തിനടുത്ത് തന്നെ. ഇത് രണ്ട് ഇതാണ് നമ്മളെ ബബിയ മുതലയാണിത്. ബബിയ മുതലയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ആദ്യമുള്ള ഒരു മുതല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നൊരു മുതലയാണ് ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരണപ്പെട്ടത്. അതിനുശേഷം വീണ്ടും ഒരു മുതല ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇതാരും കൊണ്ടുവന്നിട്ടതല്ല, അതൊരു അത്ഭുതം തന്നെയാണ് ഈ ഒരു വർത്തമാനകാലത്ത് ഇങ്ങനെ ഒരു സംഭവം. ഇതാണ് ബബിയ മരിച്ച സമയത്ത് ഔദ്യോഗിക ബഹുമതിയോടുകൂടി സമാധി, ശരിക്കും പറഞ്ഞാൽ സമാധി ഇരുത്തിയത്. അപ്പോൾ സമാധിയായ സ്ഥലമാണിത്. ഇതിപ്പോൾ ഇനി കുറച്ച് പണികളെല്ലാം ചെയ്തിട്ട് ഒരു നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തടാകത്തിൽ ഞാൻ കുറേ സമയം നോക്കി നിന്നു. പുതിയ മുതലേനെ കാണാൻ പറ്റി പറ്റിയിട്ടില്ല. അതിൽ ആഹാരമെല്ലാം കൊടുത്ത് അത് ഉള്ളിലാണ് ഉണ്ടായത്. കുറേ സമയം നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇതിനുള്ളിലേക്ക് പോയാൽ വനശാസ്താവാണ്. അപ്പോൾ ഇതൊരു നല്ല പോസിറ്റീവ് എനർജി തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ പഴയകാലത്തെ ക്ഷേത്രങ്ങൾ, പള്ളികൾ ഇങ്ങനെ ഇതിനുള്ളിലെല്ലാം കയറുമ്പോൾ വേറെ തന്നെ ഒരു അനുഭവം തന്നെയാണ്. ആ ഒരു അനുഭൂതി നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം നല്ല വെയിലും നല്ല ചൂടുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നല്ല കൂൾ ക്ലൈമറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം തന്നെയാണിത്. ഇവിടുന്ന് വില്വമംഗലസ്വാമി ഉള്ള സമയത്ത് ഒരു ബാലരൂപത്തിൽ മഹാവിഷ്ണു ആയിരുന്നു അത്. പക്ഷേ ഓടിക്കളിച്ചു. വില്വമംഗലസ്വാമിക്ക് ദേഷ്യം വന്നു. ബാലനെ അങ്ങോട്ട് തള്ളി മാറ്റി. തള്ളി മാറ്റിയ സമയത്ത് അവിടെ ഒരു ഗുഹയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിലെ കൂടി വില്വമംഗലസ്വാമി നടന്ന് സഞ്ചരിച്ചിട്ടിട്ട് ഇത് കടലിലേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നേരെ സ്വാമിക്ക് മനസ്സിലായി. എത്തി സ്വാമി കുറേ ദൂരം സഞ്ചരിച്ച സമയം പിന്നെ ആ തിരുവനന്തപുരത്തേക്ക് സ്വാമി എത്തിയെന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം നമ്മൾക്ക് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ നമ്മൾക്ക് ഒരുപാട് ശരിക്കും ഇവിടെ എത്തുമ്പം നമ്മൾക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും പറയാനും ഇവിടെ ഓഫീസിലുള്ളവരും അതുപോലെ ഇവിടെയുള്ള തന്ത്രികളെല്ലാം ശരിക്കും നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയേറെ നല്ല സ്വഭാവ രീതികളും അതുപോലെ തന്നെ ഇവിടുത്തെ ശരിക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു ഏത് സമയത്തും വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന, മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും നമ്മൾക്ക് അസൗകര്യങ്ങളൊന്നുമില്ല. ശരിക്ക് കാസർഗോട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്കറിയാം. അതുപോലെ നല്ലൊരു ക്ഷേത്രം തന്നെ, വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള കാഴ്ചയാണിത്. എത്രയോ കഥകൾ ഇത് ഈ ചുറ്റുഭാഗത്തിന് പറയാനുണ്ടാകും. ഒരുപാട് സന്യാസിമാർ ഇവിടെയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗുഹ. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ കടലിലാണ് അവസാനിക്കുന്നത്. ഇപ്പോൾ അതങ്ങോട്ട് അലൗഡല്ല. ഇപ്പോൾ ഈ ഒരു മരത്തിനുള്ള ഒരുപാട് കഥകൾ അറിയായിരിക്കും, അത്രേ നമുക്ക് പറയാൻ പറ്റും. അത്രയേറെ പഴക്കം, മൂന്നായിരം വർഷം എന്ന് പറയുമ്പോൾ ചില്ലറ പഴക്കമൊന്നുമല്ല. അതുപോലെ ഇവിടെ അന്നദാനം എല്ലാ ദിവസവും ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഗണപതീൻ്റെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമാണ്. അപ്പോൾ ഞാൻ ഭക്ഷണവും കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.